ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനി അനാമികയോട് പറയുക, എടോ നമുക്ക് കുറച്ച് നാളും കൂടെ പ്രേമിച്ച് നടന്നിട്ട് കല്യാണം കഴിച്ചാൽ പോരെ? അനന്തപുരി തറവാട്ടിലുള്ളവർക്ക് വാക്ക് പറഞ്ഞ വാക്കാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. മുത്തശ്ശനാ എൻ്റെ പപ്പയ്ക്ക് വാക്ക് കൊടുത്തത്. അതുകൊണ്ട് ആ വാക്ക് തെറ്റിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. പിന്നെ വിവാഹം കഴിഞ്ഞ് പ്രേമിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാരും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് കല്യാണം കഴിച്ചിട്ട് പ്രേമിച്ചാലും മതി അനി. ഇനിയിപ്പോൾ അനിക്ക് ഈ ബന്ധത്തോട് താല്പര്യമില്ലെങ്കിൽ എന്നോട് തുറന്നു പറഞ്ഞോ. നീ ഇല്ലാത്തൊരു ജീവിതം സങ്കല്പിച്ച് പോലും നോക്കാൻ എനിക്ക് കഴിയില്ല. പക്ഷേ നിനക്ക് എന്നെ ഇഷ്ടമല്ല എന്നാണെങ്കിൽ, നമ്മൾ തമ്മിൽ ഒരുമിച്ച് മുന്നോട്ട് പോകില്ല എന്നാണെങ്കിൽ നിന്നെ മറക്കാനും ഞാൻ തയ്യാറാ എന്നും പറഞ്ഞ് അനാമിക അതിൻ്റെ ഉള്ളിൽ പൈസയും വെച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനൊരുങ്ങുക. ഈ സമയം എനിക്കാകെ സങ്കടമായി. ഈശ്വര, ഞാനിനി എന്ത് ചെയ്യും, എന്ത് പറയും, എങ്ങനെയാ ഇവളോടെല്ലാം തുറന്നു പറയാ, എൻ്റെ മനസ്സിൽ മറ്റൊരു പെൺകുട്ടിയാണെന്ന് എനിക്കെങ്ങനെ പറയാൻ പറ്റുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ലാപ്ടോപ്പിൽ ഇങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നയന അങ്ങോട്ട് ചെന്നു. അതെ, എന്താ, എന്ത് വേണം? അത് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്ത് കാര്യം? എനിക്ക് ഈ വിവാഹമായിട്ട് ഒട്ടും താല്പര്യമില്ലെന്നാ തോന്നുന്നേ. അനാമിക അനിയുടെ നല്ല ബെസ്റ്റ് ഫ്രണ്ടാണ്, നല്ലൊരു കൂട്ടുകാരി. അങ്ങനെയുള്ളപ്പോൾ മറ്റേ ചിന്തകളൊന്നും അനിയുടെ മനസ്സിലില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ഈ വിവാഹത്തോട് ഭയങ്കര എതിർപ്പുണ്ടെന്ന്. അത് കേട്ടതും നീ അതിനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കണ്ട, മുത്തശ്ശനാ വാക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ മുത്തശ്ശൻ്റെ വാക്ക് തെറ്റിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എന്തൊക്കെ പറഞ്ഞാലും അനാമികയുടെയും അനിയുടെയും കല്യാണം നടക്കണം. അങ്ങനെ ഞാനും തന്നെ അനിയെ ഉപദേശിച്ചിട്ടുണ്ട്. മുത്തശ്ശനെ എതിരൊന്നും നിൽക്കണ്ട, മുത്തശ്ശൻ എന്ത് പറയുന്നോ അതനുസരിച്ച് നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചതുകൊണ്ട് അനി തലയാട്ടി പോയിട്ടുണ്ട്. പക്ഷെ അനിയുടെ മനസ്സിൽ മറ്റേതോ ഒരു പെൺകുട്ടിയാണ് ഉള്ളത്. ഏതാ അവൻ്റെ മനസ്സിലെ പെൺകുട്ടി? അതൊന്നും പറഞ്ഞില്ല. പക്ഷെ വേറെ ആരെയോ അനി സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ ആദർശേട്ടാ. അങ്ങനെയാണെങ്കിൽ ഈ വിവാഹം നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും കയറി വന്ന വഴി അറിയാലോ. അതുപോലെ മറ്റൊരു പെണ്ണിനെയും അവൻ വളച്ചുകൊണ്ടാണ് ഈ വീട്ടിലേക്ക് വരുന്നെങ്കിൽ അതൊരിക്കലും ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റില്ല. ഇപ്പൊ തന്നെ നിങ്ങൾ രണ്ടുപേരും കാരണം ഞങ്ങൾ ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിനുപരി ഇനി വേറൊരുത്തിയും കൂടെ വലിച്ചുകൊണ്ട് വരണമെന്നാണോ നീ പറയുന്നത്? അയ്യോ അല്ല, ഒരിക്കലും അല്ല. അനിയോട് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അനി എന്തായാലും അതുപോലെ തന്നെ ചെയ്തോളും. പക്ഷേ ഞാനൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നിന്നോട് അവനെല്ലാം പറയുന്നത് എന്തിനാണെന്നറിയാമോ? നീ ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങളുടെ മനസ്സ് മാറ്റുമെന്നറിയാം. അതുകൊണ്ടാ. അങ്ങനെയുള്ളപ്പോ നീ ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുക പോലും അരുത്, മനസ്സിലായോ? ആ മനസ്സിലായി എന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. ഈ സമയം ആദർശ് ആലോചിക്കുക, എന്നാലും അവൻ്റെ മനസ്സിലുള്ള പെണ്ണ് ആരായിരിക്കും? ഇനിയിപ്പോൾ അതാരാണെങ്കിലും എന്തായാലും അനാമികയുമായിട്ടുള്ള വിവാഹം ഫിക്സ് ചെയ്ത സ്ഥിതിക്ക് അത് തന്നെ നടക്കൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന നന്ദുവിനെയാണ്. നന്ദുവിനാണെങ്കിൽ കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. കരഞ്ഞ് കരഞ്ഞ് ആകെ തളർന്ന അവശ നിലയിലായി. ഞാൻ എന്തിനാ ഇങ്ങനെ കരയുന്നേ, എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിക്കുകയാണ്. അപ്പം അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ നന്ദു ആലോചിക്കുക. നന്ദു, എനിക്ക് തന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമുക്ക് വല്ല കോഫിയും കുടിച്ചിരുന്ന് സംസാരിച്ചാലോ?
ഏയ്, എനിക്ക് സമയമില്ല അനി. ഇനിയിപ്പോൾ എനിക്ക് സംസാരിക്കാനുള്ള പെൺകുട്ടി അനാമികയാണ്. അനാമികയോടാണ് അനിയുടെ എല്ലാ സങ്കടങ്ങളും തുറന്നു പറയേണ്ടത് എന്നൊക്കെ നന്ദു പറഞ്ഞത് ഓർക്കുകയാണ്. ഈശ്വര, ഞാൻ എന്തിനാ അങ്ങനെ പറഞ്ഞത്? ഞാൻ മനഃപൂർവ്വം അനിയിൽ നിന്നും ഒഴിഞ്ഞു മാറിയതല്ലേ? അല്ലെങ്കിലും സത്യമല്ലേ, അനാമികയെ പോലൊരു പെൺകുട്ടിയല്ലേ അനിയുടെ ജീവിതത്തിൽ വരേണ്ടത്? ഞാൻ എന്തിനാ ഇങ്ങനെ കരയുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ടും ഇങ്ങോട്ടും ടെൻഷനായിട്ട് നടക്കുക. എന്നിട്ട് അവിടെ ഇരുന്ന ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്തിട്ട് ഫോട്ടോയിൽ നോക്കി ആ ഫോട്ടോ തിരിച്ചു. ഇതിൻ്റെ പിന്നിൽ ഞാൻ I love you എന്ന് എഴുതി. പക്ഷേ ഈ ഫോട്ടോയിലുള്ള ആളിനോട് എനിക്കത് പറയാൻ പറ്റിയില്ല. അത് സത്യ. പക്ഷെ അനി എന്നെ വിട്ടു പോകുമോ? എൻ്റെ രണ്ട് ചേച്ചിമാരുടെയും ജീവിതം എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരിക്കലും സന്തോഷകരമായിട്ടുള്ള ജീവിതമല്ല അവരുടേത്. അവർ രണ്ടുപേരും അനന്തപുരി തറവാട്ടിൽ കയറിയത് എങ്ങനെയാണെന്നും പറഞ്ഞ് ഇപ്പോഴും അവരെ കുത്തുവാക്കുകൾ കൊണ്ട് നോവിക്കും അവിടെ ഉള്ളവർ. അങ്ങനെയുള്ളപ്പോൾ എനിക്കൂടെ ആ തറവാട്ടിലേക്ക് കയറാൻ പറ്റില്ലെന്നറിയാം. അതറിഞ്ഞിട്ടും ഞാൻ എന്തിനാ വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല. എൻ്റെ ഈശ്വരന്മാരെ, എൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് പറ്റണേ, അനിയെ ഞാൻ മറന്നു പോണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു കരയുക. അപ്പോഴേക്കും കനക വരിക. മോളെ നന്ദു എന്ന് വിളിച്ചുകൊണ്ട് നന്ദു പെട്ടെന്ന് തന്നെ ആ ഫോട്ടോ തലേണയുടെ അടിയിലേക്ക് വെച്ചു. അതിനുശേഷം ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക. എന്താ നിനക്കൊരു പതർച്ച പോലെ? ഏയ് ഒന്നുമില്ലമ്മേ. ആ, അല്ലെങ്കിൽ തന്നെ എക്സസൈസ് ചെയ്തില്ലെങ്കിൽ നിന്റെ മനസ്സും മുഖമൊക്കെ ആകെ മാറുന്നതാണല്ലോ. ഇപ്പം എന്താ അതൊന്നും ചെയ്യാത്തത്? ഏയ് എനിക്ക് നല്ല മൂടില്ലമ്മേ. മൂടില്ലേ? എന്താ മോളെ, എന്ത് പറ്റി? ദേ അമ്മ ഒരു കാര്യം പറയാം. നയനേച്ചിയുടെ കാര്യം ഓർത്തിട്ടാണോ മോള് വിഷമിക്കുന്നേ? ആ, ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴും എനിക്ക് നല്ല സങ്കടമുണ്ട്. സാരമില്ല, എന്ത് ചെയ്യാനാ. അതുകൊണ്ട് അമ്മ പറഞ്ഞത്, മോള് സ്നേഹിക്കുന്ന പയ്യനെ ആരെങ്കിലും സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ പയ്യൻ നമ്മുടെ നിലയ്ക്കും വിലയ്ക്കും ഒത്തു മതി. അല്ലാതെ ഒരുപാട് പണമുള്ളവനൊന്നും വേണ്ട മോളെ. അമ്മയ്ക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി. പണമുള്ളിടത്ത് ഒരിക്കലും സന്തോഷം ഉണ്ടാവില്ല എന്ന്. എൻ്റെ രണ്ട് മക്കളും അനുഭവിക്കുന്ന വേദന അമ്മ നേരിട്ട് കാണുന്നതല്ലേ, അതുകൊണ്ടാ പറഞ്ഞത്. എന്തായാലും അമ്മ പറയുന്നത് കേൾക്ക് കേട്ടല്ലോ. നയനേച്ചിയുടെയും നവ്യേച്ചിയുടെയും ജീവിതം അനുസരിച്ച് വേണം മോളും ഇനി ജീവിക്കാൻ. ആ, അമ്മ ഒരുപാട് ആഗ്രഹിച്ചതാ മക്കള് മൂന്ന് മക്കളും പണമുള്ളവൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന്, ആ പണമുള്ളവൻ്റെ വീട്ടിൽ സന്തോഷം ഉണ്ടാവുമെന്ന്. അതുകൊണ്ട് അങ്ങനെയൊക്കെ തെറ്റായിരുന്നു അമ്മയ്ക്ക് ബോധ്യപ്പെട്ട ദിവസങ്ങളാണ്. മോളൊരു ചെറിയ വീട്ടിലെ പയ്യനെ കല്യാണം കഴിക്കുകയാണെങ്കിൽ സമാധാനത്തോടെ അച്ഛനും അമ്മയ്ക്കും അവിടെ വന്ന് നിൽക്കുകയും മോളെ കാണുകയൊക്കെ ചെയ്യാമല്ലോ. അതുകൊണ്ട് മോൾ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അമ്മ ഞാനൊന്ന് പുറത്ത് പോയിക്കോട്ടെ. ഇന്ന് അമ്മ പോകണ്ടെന്ന് പറയില്ല, കാരണം എൻ്റെ മോള് ഒരുപാട് സങ്കടപ്പെട്ടാ നിൽക്കുന്നേ. അതുകൊണ്ട് മോള് പോയിക്കോ, മോള് പോയി നന്നായിട്ടൊന്ന് കറങ്ങി അടിച്ചിട്ട് വാ. അമ്മ ഒന്നും പറയില്ല. മോളുടെ മനസ്സൊക്കെ ഒന്ന് മാറ്റി നല്ല സന്തോഷമായിട്ട് തിരിച്ചു വരണം കേട്ടോ. ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക. നന്ദു പോയി കഴിഞ്ഞു. ഷോ, ഇതൊക്കെ എത്ര ദിവസമായി അലക്കിയിട്ടെന്നാവോ എന്നും പറഞ്ഞുകൊണ്ട് കനക ബെഡ്ഷീറ്റൊക്കെ എടുത്ത് കുടയുവാണ്. അപ്പോഴേക്കും തലേണയുടെ അടിയിൽ ആ ഫോട്ടോ ഇരിക്കുന്നത് കനക കാണുക. അത് കണ്ടതും കനക അതെടുത്തു. അപ്പോൾ കനക ആദ്യം കണ്ടത് I love you എന്നുള്ള ആ എഴുത്താണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചത് സത്യമാണ്, മോളുടെ മനസ്സ് പാളിപ്പോയിട്ടുണ്ട്. ഇനി ഈ I love യുവിൻ്റെ പിന്നിലുള്ള ഫോട്ടോ ആരായിരിക്കും, മോൾക്ക് ആരോടായിരിക്കും ഇഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് കനക ആ ഫോട്ടോ തിരിച്ചു നോക്കി. തിരിച്ചു നോക്കിയതും കനക ഞെട്ടിപ്പോയി. ഈശ്വര, അനിയോ? ഇത്രയൊക്കെ മോളോട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടും അനന്തപുരി തറവാട്ടിലെ രണ്ട് ചേച്ചിമാർ അനുഭവിക്കുന്ന വേദനകൾ അറിഞ്ഞിട്ടും അവൾ എന്തിനാ അനിയെന്ന ചെറുപ്പക്കാരനെ തന്നെ പ്രേമിച്ചത്? ഇതൊന്നും അറിയാതെ മോളിങ്ങനെ ചെയ്തതാണോ? ഈശ്വര, എന്തൊരു കഷ്ടമാ. പണ്ടൊക്കെ അനിയുടെ കാര്യം ഞാൻ മോളോട് പറയുമായിരുന്നു. അനിയെ സ്നേഹിക്കണമെന്നും ഞാനാണ് അവളെ പറഞ്ഞു കൊടുത്തത്. ഈശ്വര, ആ ഒരു പറച്ചിലിൽ അവള് വീണു പോയതാണോ? അങ്ങനെയാണെങ്കിൽ തെറ്റ് എൻ്റെ ഭാഗത്തുണ്ട്. ഞാൻ എങ്ങനെ എൻ്റെ മോളെ പറഞ്ഞ് മനസ്സിലാക്കുന്നേ? എങ്ങനെ അവളെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക കരയുക. എന്ത് ചെയ്യണമെന്നറിയാതെ എൻ്റെ ദൈവമേ, എൻ്റെ മൂന്നാമത്തെ മകളും ആ വീട്ടിൽ പോയി അനുഭവിക്കേണ്ടി വരുമോ? അനി നല്ല പയ്യനാ, പക്ഷേ ആ വീട്ടിലേക്ക് പോയാൽ അവിടെയുള്ളവർ എൻ്റെ മോളെ സങ്കടപ്പെടുത്തും. എൻ്റെ മൂന്ന് മക്കളും സങ്കടപ്പെടുന്നതും കരയുന്നതും കണ്ട് എനിക്ക് ജീവിക്കേണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കനക ഇങ്ങനെ വിഷമിച്ച് നിൽക്കുക. ഈ സമയം ആദർശ് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പുതിയ ഡിസൈനുകളുടെ കാര്യമല്ലേ? ആ അതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാം. ആ എത്രയും പെട്ടെന്ന് ചെയ്യാം, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആ എന്നാ ശരി, ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുക. അപ്പോഴേക്കും നയന അങ്ങ് വരികയാണ്. നയന വന്നതും എന്താ, എന്ത് വേണം? അതെ, ഞാൻ എൻ്റെ മൊബൈൽ ഇവിടെ വെച്ച് മറന്നു, അതെടുക്കാൻ വേണ്ടി വന്നതാ. മൊബൈൽ ഏത് നേരവും കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നൂടെ നിനക്ക്? എന്തിനാ ഇവിടെ വെക്കുന്നേ? പരമാവധി നീ എൻ്റെ മുന്നിലേക്ക് വരാതിരിക്ക്, അതാ എൻ്റെ സന്തോഷം. ആ ശരി, വരാതിരിക്കാൻ ശ്രമിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ പറയുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നടക്കുക. ഷോ, എന്നാലും അന്ന് അച്ഛൻ എഴുതിയ ആ പേപ്പർ അവൻ എന്തിനാ വലിച്ചു കീറി കളഞ്ഞത്? അതിലെന്താ എഴുതിയിരിക്കുന്നതെന്ന് പോലും വായിക്കാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്തായാലും അതെന്താണെന്ന് അറിയാതെ മനസ്സിനൊരു സമാധാനമില്ല, എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുവാണ്. അപ്പോഴേക്കും മീനാക്ഷി അത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാനായിട്ട് കൊണ്ടുപോവാ. ഈശ്വര, അത് വേസ്റ്റ് ബാസ്ക്കറ്റിൽ ഇടാൻ വേണ്ടി കൊണ്ടുപോവുകയാണെന്ന് തോന്നുന്നു. എന്ത് ചെയ്യും, അതിനു മുമ്പ് അത് എടുക്കാൻ എന്താ ഒരു വഴി എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മീനാക്ഷി അത് വേസ്റ്റിലിട്ടു. വേസ്റ്റിലിട്ടതും ഷേ തോലച്ചു, അവളത് വേസ്റ്റിലിട്ടല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും മീനാക്ഷി വേസ്റ്റിട്ടിട്ട് അങ്ങോട്ട് പോയി. മീനാക്ഷി പോയി കഴിഞ്ഞതും ജലജ ചുറ്റോട് ചുറ്റും നോക്കി, ആരെയും കാണാനില്ല. പതുക്കെ പതുക്കെ വന്ന് ജലജ ആ വേസ്റ്റ് ബാസ്ക്കറ്റിൽ കൈയിട്ട് വാരുക. ഭയങ്കര നാറ്റം, ഷേ ചീഞ്ഞ നാറ്റം, ഇതിപ്പോൾ എങ്ങനെ സഹിക്കുക? പക്ഷെ എന്തായാലും എത്രയൊക്കെ നാറ്റം സഹിച്ചിട്ടാണെങ്കിലും ഇതെടുത്തേ മതിയാകും എന്നും പറഞ്ഞുകൊണ്ട് ജലജ വീണ്ടും വീണ്ടും അതിങ്ങനെ നോക്കി ഇളക്കി നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഒരു ഭിക്ഷക്കാരൻ വരുക. ആഹാ, അപ്പൊ നീയാണ് കുറച്ച് ദിവസമായിട്ട് ഞങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിടുന്നത് അല്ലേ? എന്താടാ താൻ പറഞ്ഞേ? അല്ല, ഞാനിവിടെ 2-3 ദിവസമായിട്ട് പിറക്കാൻ വരുമ്പോ ഇതിനകത്ത് പേപ്പറും കുപ്പികളും ഒന്നും കാണാനില്ല. അപ്പോഴല്ലേ ആലോചിച്ചത് ഇത് ആരാടാ എടുത്തോണ്ട് പോകുന്നത്? അല്ല, അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, കണ്ടിട്ട് കുഴപ്പമൊന്നും തോന്നുന്നില്ലല്ലോ, അത്യാവശ്യത്തിന് ആഭരണങ്ങൾ കഴുത്തിലും കാതിലും ഒക്കെ ഇട്ടിട്ടുമുണ്ട്, പിന്നെ എന്തിനാ ഇങ്ങനെയുള്ള വൃത്തികെട്ട പരിപാടിക്ക് നിൽക്കണേ? ഞങ്ങളെ പോലുള്ളവർ ജീവിച്ചു പോയിക്കോട്ടെ. ഈ പ്ലാസ്റ്റിക്കും പേപ്പറും പെറുക്കിയാൽ ഞങ്ങൾ ഇത്തിരി ഭക്ഷണം കഴിക്കുന്ന ഒരു നേരത്തെ ആ പൈസ കൊണ്ട്. അങ്ങനെയുള്ള ഞങ്ങളുടെ പാത്രത്തിൽ കൈയിട്ട് വരാൻ നാണമില്ലേ ഡോ ഞാൻ ആരാണെന്ന് തൻ്റെ വിചാരം? നിങ്ങൾ ആരായാലും എനിക്കെന്താ, എനിക്കിത്തിരി വയസ്സായി. ഈ വയസ്സാം കാലത്ത് വേറെ പണിയൊന്നും എടുക്കാൻ പറ്റാത്തോണ്ട് പറയുക, എങ്ങനെയെങ്കിലും ഞങ്ങളെ വെറുതെ വിടണം. ഇതിൽ കൈയിട്ട് വരാനാണ് ഉദ്ദേശമെങ്കിൽ കയ്യിലോ കാതിലോ കിടക്കുന്നത് ഒരെണ്ണം എനിക്ക് ഊരിത്താ. ഞാൻ കൊണ്ട് വിറ്റിട്ടാണെങ്കിലും വല്ല 2-3 ദിവസം ഭക്ഷണം കഴിച്ചോളാം. അങ്ങനെ 2-3 ദിവസം കൈയിട്ട് വരാൻ പറ്റുമെങ്കിൽ വാരിക്കോ. ദേ ഈ തറവാട്ടിലെ ഒരു പ്രധാനപ്പെട്ട ആളാ ഞാൻ. അങ്ങനെയുള്ളപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ച് താൻ വിവരം അറിയും. ഞാനൊരു ഡോക്യുമെന്റ് തേടുവാടോ. ഹാ, എന്തോന്ന്? ഓ, ഈ പണ്ടാരത്തിനോടൊക്കെ പറഞ്ഞാലും മനസ്സിലാവൂലല്ലോ. ഞാനേ ഒരു പേപ്പർ തേടുക. എൻ്റെ കയ്യിൽ നിന്നുള്ളൊരു പ്രധാനപ്പെട്ട പേപ്പർ ഇതിൽ നഷ്ടപ്പെട്ടു. അത് തേടിക്കൊണ്ടിരിക്കുക. ആ, നടക്കട്ടെ നടക്കട്ടെ. അല്ലെങ്കിലും പണമുള്ള കൊച്ചമ്മമാരെ പോലെ വന്ന് ആക്രി പറക്കാനും തുടങ്ങി. ഓ, ഇതൊക്കെ ഇനി അടുത്ത കാലത്തൊക്കെ എന്തൊക്കെയാണോ സംഭവിക്കാൻ പോകുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അയാൾ പിറുപിറുത്തോണ്ട് അങ്ങോട്ട് പോവുക. നാശം, എന്തൊക്കെ കേൾക്കണം എന്നും പറഞ്ഞുകൊണ്ട് ജലജ വീണ്ടും അതിനകത്ത് കൈയിട്ട് വരുക. ഓ, കിട്ടി. എന്തായാലും ഞാൻ കരുതിയതുപോലെ എല്ലാ പേപ്പറും ഒരു തുണ്ട് പോലും തെറ്റാതെ ഇതിനകത്തുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ജലജ അത് എടുക്കുക. എടുത്തതിന് ശേഷം പതുക്കെ അത് ഒളിപ്പിച്ച് പിടിച്ച് മുകളിലേക്ക് പോവുകയാണ്. ഈ സമയം അഭി, ഈ അമ്മ എന്താ പതുങ്ങി പതുങ്ങി പോകുന്നേ? എന്തോ കള്ളത്തരം ഒപ്പിച്ചിട്ടുള്ള പോക്കാണല്ലോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എന്തൊരു പോക്കാ ഇത്, എന്തോ ഉണ്ട്. എന്തായാലും അന്വേഷിച്ചിട്ടേ അന്വേഷിച്ചിട്ടേ കാര്യമുള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ ഇരിക്കണം. അങ്ങനെ ജലജ റൂമിൽ പോയി. മുറിയിൽ പോയിട്ട് ജലജ എന്ത് ചെയ്തു? ആ പേപ്പറുകളെല്ലാം കട്ടിലിൽ ഓർഡർ അനുസരിച്ച് വെക്കുക. മുദ്ര പേപ്പർ ശരിക്ക് കൃത്യമായിട്ട് അതേപോലെ നിരത്തി വെച്ചു. അതിനുശേഷം, ഓ, കുപ്പ ബക്കറ്റിൽ പുഴുവരിക്കുന്ന നാറ്റം ഇപ്പോഴും ഇതിൽ നിന്നും പോകുന്നില്ല. ഷോ, എന്നാലും സാരമില്ല, ഇത് കിട്ടേണ്ടത് കിട്ടിയല്ലോ. എനിക്കിത് കിട്ടാൻ വേണ്ടി എന്ത് പ്രശ്നമുണ്ടെങ്കിലും എനിക്ക് പ്രശ്നമില്ല, എന്തിൽ ചാടിയാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അഭി, അമ്മേ, എന്താടാ അമ്മ എന്താ അവിടെ നിന്ന് പതുങ്ങി പതുങ്ങി പോകുന്നത്? ഞാൻ അമ്മ വരുന്നത് കണ്ടായിരുന്നു. ഓ, നീ അത് കണ്ടായിരുന്നോ? ആ കണ്ടു. അതൊക്കെ കാണാൻ നിനക്ക് കണ്ണുണ്ട്. വേറെ ഈ വീട്ടിൽ എന്ത് നടക്കുന്നോ അതൊന്നും കാണാൻ നിനക്ക് കണ്ണില്ലല്ലോ. എടാ പൊട്ട, ഞാൻ അങ്ങനെ വന്നതേ ആരും കാണാതിരിക്കാനാ. എന്നിട്ടും നീ അത് കണ്ടല്ലോ എന്നും ചോദിക്കണം. ആ അശ്ശടാ, ഞാനത് കണ്ടെങ്കി ഇപ്പൊ എന്താ അമ്മേ എന്നും അബി, അല്ല ഞാനേ ഈ ഡോക്യുമെന്റൊക്കെ കുപ്പ ബസ്ക്കറ്റിന്നാ എടുത്തോണ്ട് വന്നത്. അതിനെന്താ അമ്മയ്ക്ക് എന്നോട് പറയായിരുന്നല്ലോ, ഞാൻ എടുത്തോണ്ട് വരുമായിരുന്നല്ലോ. ഹാ, പുഴുവ് ഈച്ചയും മരിക്കുന്ന കുപ്പ ബക്കറ്റിന്ന് നീ എടുത്തോണ്ട് വരുമെന്നോ? നിന്നെക്കുറിച്ച് എനിക്ക് അറിഞ്ഞൂടാ അബി, നീയേ അതൊന്നും ചെയ്യില്ലാത്തൊരു മണ്ടനാ, ഇതെടുത്ത പാട് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ജലജ പറയുക, അല്ലമ്മേ അമ്മയ്ക്കെന്തിനാ ഇത്? അച്ഛനെഴുതിയ മുദ്ര പേപ്പറാ ഇത്, ഇത് വലിച്ചു കീറിയത് ആദർശും. പക്ഷേ അതിനകത്ത് എന്താണ് എഴുതിയിരിക്കുന്നത്, അതിൽ ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണം എന്നൊക്കെ അച്ഛൻ എഴുതിയിട്ടുണ്ടാവുമല്ലോ. അച്ഛൻ സ്വന്തം ഇഷ്ടപ്രകാരം എഴുതിയ ഒരു മുദ്ര പേപ്പറാണല്ലോ. അതിൽ നമുക്ക് എന്തോ ഒരു സ്വത്ത് തരുമെന്ന് നമുക്കറിയണ്ടേ? അതറിയാൻ വേണ്ടിയാ ഞാൻ ഇത്രയും പെടാപ്പാട് പെട്ട് പോയി അത് എടുത്തോണ്ട് വന്നത്. ആ, എന്നാ വായിക്കമ്മേ. അത് കേട്ടതും ജലജ ഭാഗ്യത്തിന് ഒന്നും മിസ്സായില്ല എന്നും പറഞ്ഞുകൊണ്ട് അത് വായിക്കാനായിട്ട് തുടങ്ങുക. ആ, ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം എഴുതുന്നത്. എൻ്റെ സ്വത്തുക്കൾ എല്ലാവരും തുല്യ അളവിൽ തന്നെ പങ്കിട്ടെടുക്കണം. ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എല്ലാവരും അനന്തപുരി തറവാട്ടിൽ ഒത്തൊരുമയോടെയും സന്തോഷത്തോടെയും ജീവിക്കണം. എൻ്റെ കാലശേഷം ഈ കുടുംബത്തിലെ സ്വത്തുക്കൾ മുഴുവനും ദേവയാനിയും ജയനും ആദർശും നയനയും പറയുന്നത് പോലെ ഭാഗം വയ്ക്കുകയും വേണം. അത് കേട്ടതും ജലജ ഞെട്ടിപ്പോയി. ഞെട്ടലോടുകൂടെ ജലജ അഭിയെ നോക്കി. എന്നാലും എൻ്റെ മുത്തശ്ശൻ കൊള്ളാലോ അമ്മേ. എല്ലാം അവരുടെ പേരിൽ എഴുതി കൊടുക്കുക, എനിക്ക് ഒന്നുമില്ല. അമ്മയ്ക്കും അങ്ങേർക്ക് എന്നോട് സ്നേഹം പോലുമില്ല. മോളാണെന്ന് പറയുന്നേ ഉള്ളൂ, എന്നിട്ടും സ്വന്തമായിട്ട് എന്നോട് സ്നേഹമില്ല. അതിൻ്റെ കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തനാ. ഞാനോ? ഞാൻ എന്ത് ചെയ്തു അമ്മ ഈ പറയുന്നേ? എടാ, അനിയോടുള്ള സ്നേഹവും വിശ്വാസവും പോലും അച്ഛന് നിന്നോടില്ല. അതിൻ്റെ കാരണം എന്താ? നീ ചെയ്തു കൂട്ടുന്ന ഓരോരോ തെറ്റുകൾ. മൂക്കറ്റം കുടിച്ച് ഏത് നേരവും നീ വീട്ടിൽ കയറി വരുമ്പോഴൊക്കെ അച്ഛൻ നിന്നെ ഉപദേശിക്കാറില്ലേ? എന്നിട്ടും അതുപോലും മനസ്സിലാക്കാതെ നീ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും ക്ഷമിക്കാനും പൊറുക്കാനും കഴിയാത്തതാണ് അഭി. നീ കാരണമാണ് ഇന്നിവിടെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുന്നത്. നീ കാരണമാണ് അച്ഛൻ എന്നെ തള്ളി വെച്ചിരിക്കുന്നത്. എന്തായാലും എനിക്കൊരു കാര്യം പിടികിട്ടി, നീ മണ്ടന, മരമണ്ടൻ. അമ്മേ, അമ്മ എന്തിനാ എന്നെ ഇങ്ങനെയൊക്കെ പറയുന്നേ? മുത്തശ്ശൻ സ്വത്തെഴുതി തന്നില്ല എന്നും പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തുന്നത് ശരിയാണോ? അതെ, നിന്നെ ഞാൻ കുറ്റപ്പെടുത്തും. നിന്നെയാണല്ലോ കുറ്റപ്പെടുത്തേണ്ടത്. നീ ഒറ്റൊരുത്തൻ കാരണമാടാ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഷെടാ, ഞാൻ എന്ത് ചെയ്തു എന്നാ അമ്മ ഈ പറയുന്നേ? എടാ, അനന്തപുരി തറവാടിനെ കുറിച്ച് നിനക്ക് നന്നായിട്ട് അറിയാലോ. മുത്തശ്ശന്റെ സ്വഭാവം അറിയാം. ഇപ്പൊ തന്നെ അനിയെ കണ്ടു പഠിക്കേ. നല്ല പണമുള്ള വീട്ടിലെ പെൺകുട്ടിയെ കണ്ട് അവൻ മയക്കിയിരിക്കുന്നത്. പക്ഷെ നീ എന്താ ചെയ്തത്? അനന്തപുരി തറവാട്ടിലേക്ക് ചാക്ക് കണക്കിന് പണവും സ്വത്തും തന്ന് പറഞ്ഞു വിടാൻ അച്ഛനമ്മമാര് ക്യൂ നിൽക്കുക പെൺമക്കളുടെ. അങ്ങനെയുള്ളപ്പോ ഒരു കാശിന് വകയില്ലാത്ത നവ്യ എന്ന് പറയുന്ന വൃത്തികെട്ടവളെ പ്രേമിച്ച് നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നല്ലോടാ. അത് തന്നെയല്ലേ നിന്റെ ഏറ്റവും വലിയ പരാജയം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത് നിന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഒന്നും കിട്ടാത്തതെന്ന്. എന്തായാലും എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ സ്വത്തുക്കളൊക്കെ അച്ഛൻ്റെ കാലശേഷവും ദേവയാനിയും ആദർശും ജയനും ഒക്കെയാണ് ഭരിക്കുന്നതെങ്കിൽ നമുക്ക് ജീവിതകാലം മുഴുവനും അവരുടെ അടിമയായിട്ട് തന്നെ ജീവിക്കേണ്ടി വരും. അതല്ലാതെ വേറെ ഒരു വഴിയുമില്ല എന്നും ഇത് കേട്ടതും ഞെട്ടലോടുകൂടെ അഭി നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നതാണ് അത്യുഗ്രൻ വിശേഷം. മുത്തശ്ശൻ്റെ കാലശേഷം സ്വത്തുക്കൾ ആദർശും നയനയും ജയനും ദേവയാനിയും തീരുമാനിക്കുന്നത് പോലെ പങ്കുവെക്കണം. ഇവിടെ ജലജയ്ക്ക് ഒരവകാശവും കൊടുക്കാതെ മുത്തശ്ശൻ ചെയ്തത് എന്തിന് എന്ന് തിരിച്ചറിയണമെങ്കിൽ ഉറപ്പായിട്ടും കാത്തിരിക്കുക. അനിയും നന്ദുവും ഒന്നിക്കുമെന്ന് തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.